ആധുനിക സൗകര്യങ്ങളുള്ള കറ്റമരനുകൾ. എയർ കണ്ടീഷൻഡാണ് ഇന്നർ ഡെക്കുകൾ. സാധാരണ യാത്രക്കാരും ധാരാളമായി ഈ കറ്റമരനുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സർവീസ് തുടങ്ങിയ കാലം മുതൽ ഫിജിയുടെ ടൂറിസം അവാർഡുകൾ തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുന്നുണ്ട് സൗത്ത് സീ ക്രൂസസ്. പിന്നിൽ വലിയൊരു ക്രൂസ് ഷിപ്പ് കിടക്കുന്നത് കാണാം. അത്തരത്തിലുള്ള രണ്ടും മൂന്നും കപ്പലുകൾ ഓരോ ദിവസവും പോർട്ട് ധനറാവുവിലെത്തുന്നുണ്ട്. ഈ ഗേറ്റ് കടന്നാലേ പിയറിലേക്ക് പോകാനാവൂ. അത് തുറന്നു. യാത്രക്കാരിലെ ഒന്നാമനായി പിയറിലൂടെ ഞാൻ കറ്റമരനിലേക്ക് നടന്നു. ഇത്തരത്തിലുള്ള നീളൻ പിയറുകൾ ഉൾക്കടലിലേക്ക് നീളത്തിൽ പണിതിട്ടിട്ടുണ്ട്. നേരെ മുന്നിൽ കാണുന്നത് ക്യാപ്റ്റൻ കുക്ക് കമ്പനിയുടെ റീഫ് എൻഡവർ എന്ന ക്രൂസ് ഷിപ്പാണ്. ഫിജിയിൽ നിർമ്മിച്ച കപ്പലാണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സുവയിലെ ഷിപ്പ്യാർഡിലായിരുന്നു റീഫ് എൻഡവറിന്റെ നിർമ്മാണം. അറുപത്തിമൂന്ന് ക്യാബിനുകളുള്ള കപ്പലിൽ നൂറ്റിമുപ്പത് പേർക്ക് താമസിക്കാം. പിയറിന്റെ വലതുവശത്ത് കറ്റമരനുകൾ. ഇവിടെ ഒരു റാമ്പുണ്ട്. പാന്തർ കറ്റമരനിലെ ആദ്യ യാത്രക്കാരനായി ഞാൻ ആ റാമ്പിലൂടെ പ്രവേശിച്ചു. മൂന്ന് നിലകളുണ്ട് കറ്റമരന്. അതിൽ രണ്ടു നിലകളിൽ പിന്നിലായി ഓപ്പൺ ഡെക്കുമുണ്ട്. അകത്ത് എയർ കണ്ടീഷൻഡ് ഹാളുകളാണ്. ഞാൻ രണ്ടാം നിലയിലെ ഓപ്പൺ ഡെക്കിലേക്ക് ചെന്നു. പിയറിൽ വലിയൊരു ജനക്കൂട്ടം തന്നെ കറ്റമരനിലേക്ക് കയറാൻ ക്യൂ നിൽക്കുന്നുണ്ട്. ഏറ്റവും മുകളിലെ ഡെക്കിലും കുറെ ആളുകൾ കയറിയിരിപ്പുണ്ട്. ചാഞ്ചാട്ടം കൂടുതലായിരിക്കും എന്നതിനാലാണ് ഞാൻ തൊട്ടു താഴെയുള്ള ഡെക്കിൽ സ്ഥാനം പിടിച്ചത്.